പെരുമ്പാവൂർ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ചാണ് തത്വമസി ആധ്യാത്മിക മഹാസമ്മേളനം സംഘടിപ്പിച്ചത്. സമ്മേളനം ഗോവ ഗവർണർ അഡ്വക്കേറ്റ് പി.എസ്. ശ്രീധരൻപിള്ള ഉദ്ഘാടനം ചെയ്തു.
ഞാനിപ്പോൾ ഓർക്കുകയായിരുന്നു, ഇന്ത്യയുടെ ആദ്യത്തെ ഉപരാഷ്ട്രപതിയായ ഡോക്ടർ എസ് രാധാകൃഷ്ണനോട് അദ്ദേഹം ഉപരാഷ്ട്രപതിയായി ചുമതലയേറ്റ് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഒരു ജർമ്മനിക്കാരനായ പത്രപ്രവർത്തകൻ ചോദിച്ചു, "Sir, what is the greatest contribution of India, Bharat to the world?" ഈ ലോകത്തിനുള്ള ഭാരതത്തിൻ്റെ, ഇന്ത്യയുടെ ഏറ്റവും വലിയ സംഭാവന എന്താണെന്നായിരുന്നു ചോദ്യം. അദ്ദേഹം പറഞ്ഞ ഉത്തരം ഞാൻ പലപ്പോഴും ഓർക്കാറുണ്ട്. ഗ്രേറ്റസ്റ്റ് കോൺട്രിബ്യൂഷൻ, അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും വലിയ മാനവരാശിക്കുള്ള സംഭാവന നമ്മുടെ ആത്മീയതയാണ്. ആ ആത്മീയത നമുക്കറിയാം, മന്വന്തരങ്ങളിലൂടെ കടന്നു വന്ന ഒരു മഹാസംസ്കാരത്തിൻ്റെ അതിലടിവേരുകളുള്ള ഒരു സംസ്കാരമാണ്. അതുകൊണ്ട് അത് അദ്ദേഹം ഒന്നുകൂടി പറഞ്ഞു പിന്നീട്, ആ ആത്മീയത എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു വിശ്വാസത്തിൽ മാത്രമല്ല, ആനോഭദ്ര പ്രഥമോ ക്രന്ദ വിശ്വന്തക, ലോകത്തിൻ്റെ എല്ലാ ശുഭചിന്തകളും ഇങ്ങോട്ട് വരട്ടെ, ഹൃദയ കവാടം തുറന്നിട്ടിരിക്കുന്നു, ഇവിടെ കടന്നു വരാം. നമ്മളൊരു പടയോട്ടവും നടത്താത്ത ലോകത്തിലെ ഏക ജനതതി ഏതെന്ന് ചോദിച്ചാൽ ഇന്ത്യക്കാരാണ്. എവിടെയും കീഴടക്കാനായി നമ്മൾ പടയോട്ടം നടത്തുകയോ കടൽ കടന്ന് അങ്ങോട്ട് പോവുകയോ ആരെയും ശാശ്വതമായി ശത്രുവായി കരുതാത്ത ഒരു മഹാസംസ്കാരം. ആ സംസ്കാരത്തോട് ബന്ധപ്പെട്ടാണ് നമ്മുടെ ക്ഷേത്രങ്ങൾ.
ക്ഷേത്രോപദേശ സമിതി പ്രസിഡന്റ് എൻ.പി. ബാബു അധ്യക്ഷത വഹിച്ചു.
നമ്മളെ ഒരു ഉത്സവം നടത്തുക എന്ന് പറയുമ്പോൾ ഒരു ഉപദേശക സമിതി 11 പേരോ 12 പേരോ തുടങ്ങാവുന്ന കാര്യമല്ല. പക്ഷേ നമ്മുടെ ഈ ഉത്സവമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഇറങ്ങി തിരിച്ചപ്പോൾ നമ്മുടെ ക്ഷേത്രത്തിൽ ഒരു മാതൃസമിതി രൂപീകരിക്കുകയും ആ മാതൃസമിതി മാക്സിമം ആളുകൾ എല്ലാ ദിവസവും നമുക്ക് ഉത്തരവിട്ട് മുതൽ എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് സഹായിച്ചതിൻ്റെ പേരിൽ വളരെ നല്ല രീതിയിൽ നടത്തുവാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. കൂടാതെ നമ്മുടെ ഒരു കോപ്റ്റ് ചെയ്ത കുറച്ച് ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അവർ നമ്മളോടൊപ്പം തന്നെ സഹകരിക്കുന്നു. പിന്നെ നമ്മുടെ റെസിഡൻസ് അസോസിയേഷൻ നമ്മുടെ കൂട്ടത്തിലുണ്ട്. പിന്നെ അത്തിത്തറ എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പ് നമുക്കുണ്ട്. നമ്മുടെ തൊട്ടടുത്തുള്ള NSS union, NSSന്റെ എല്ലാ രീതിയിലുള്ള സപ്പോർട്ടും നമുക്ക് ശ്രീജൻ സാറ് എന്ത് കാര്യങ്ങൾക്കും നമ്മുടെ മുമ്പിൽ നിന്നുകൊണ്ട് നമുക്ക് എല്ലാ ഉപദേശം തരുവാൻ നമ്മുടെ NSSനും അതുപോലെ തന്നെ നമ്മുടെ സമൂഹ മണ്ഡലത്തിനും സാധിക്കുന്നത് വളരെ സന്തോഷത്തോടെ നമുക്ക് അറിയിക്കുവാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. കൂടാതെ നല്ലവരായ നാട്ടുകാർ എപ്പോഴും എന്തും ഈ ക്ഷേത്രത്തിന്റെ വളർച്ച വലുതായി കാണുവാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും നമ്മുടെ ക്ഷേത്ര ഉത്സവത്തിന് വേണ്ടി വളരെയേറെ സഹകരിക്കുന്നു എന്നുള്ള കാര്യം വളരെ അറിയിക്കുകയാണ്.
ഹൈക്കോടതി ജഡ്ജി എൻ നഗരേഷ, ബദ്രിനാഥ് ധാം മുഖ്യപുരോഹിതൻ ഈശ്വരപ്രസാദ് നമ്പൂതിരി, സി.വി. പ്രകാശ, അഡ്വക്കേറ്റ് കെ.പി. അജയൻ, ഏഴിക്കോട്ട് ശശി നമ്പൂതിരി, അഡ്വക്കേറ്റ് ടി.ആർ. രാമനാഥൻ എന്നിവർ സംസാരിച്ചു.
B&B B&B, B&B Fashions, B&B, B&B, B&B Fashions.
B&B Fashions and Footwears, Saint Antony's ചാപ്പലിന് സമീപം, പൂപ്പാനി റോഡ്, ഐമുറിക്കവല.